കോഴിക്കോടെത്തിയ മൊണാലിസയെ ലക്ഷങ്ങളുടെ ഡയമണ്ട് നെക്ലേസ് അണിയിച്ചു ബോച്ചെ. ചെമ്മണ്ണൂർ ജുവലേഴ്സിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയതാണ് കുംഭമേളയിലൂടെ വൈറലായ മൊണാലിസ എന്ന മോണി ബോൺസ്ലൈ. ബോബി ചെമ്മണ്ണൂരിന്റെ കാറിൽ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ശാലീന സുന്ദരിയായിട്ടാണ് താരം ഉദ്ഘാടന വേദിയിൽ എത്തിയത്. താരത്തെ കാണാനും ഫോട്ടോ എടുക്കാനുമായി നിരവധി പേർ തടിച്ചുകൂടുകയും ചെയ്തു. വേദിയിലെത്തിയ താരം തടിച്ചുകൂടിയ ആളുകൾക്ക് കൈകൊണ്ട് ഹായ് കാണിക്കുകയും തുടർന്ന് ചെമ്മണ്ണൂരിനൊപ്പം ചുവടുകൾ വയ്ക്കുകയും ചെയ്തു. ഇതിനുശേഷമായിരുന്നു മൊണാലിസയ്ക്ക് ബോബി ചെമ്മണ്ണൂർ ഡയമണ്ട് നെക്ലേസ് അണിയിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഇൻഡോറിൽ നിന്നുള്ള മാല വിൽപ്പനക്കാരിയാണ് മൊണാലിസ. ഇരുണ്ട നിറവും ചാരക്കണ്ണുകളും വശ്യമനോഹരമായ പുഞ്ചിരിയുമായെത്തിയ മൊണാലിസയുടെ ചിത്രങ്ങൾ വ്ളോഗർമാർ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് താരം വൈറലായി മാറിയത്. പിന്നാലെ സിനിമയിലും അവസരം ലഭിച്ചു. ബോളിവുഡ് സംവിധായകൻ സനോജ് മിശ്രയുടെ സിനിമയിലൂടെയാണ് മൊണാലിസ അഭിനയ രംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയിലൂടെയാകും മൊണാലിസ എത്തുക. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മൊണാലിസയുമായും അവരുടെ വീട്ടുകാരുമായി സംസാരിച്ചതായി സംവിധായകൻ നേരത്തെ ആരാധകരെ അറിയിച്ചിരുന്നു. സിനിമയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സിനിമയുടെ ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.